ഇന്ന് രാവിലെ വലിയൊരു അടിയാണ് കിച്ചൺ ടീമിനെതിരെ വീട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അവർക്ക് 2 നേരം മാത്രമേ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് കിച്ചൺ ടീം ജോലി ചെയ്തത് കൂടി ഉണ്ടായിരുന്നില്ല. പാട്ടിട്ടിട്ടും അതിന് ശേഷം അവർ കിടക്കുകയാണ് അവിടെ ഉണ്ടായിരുന്നത്. തലേദിവസം അവർക്ക് 2 നേരം ഫുഡ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പുലർച്ചെ അവർ നോക്കുമ്പോൾ അക്ബറും നെവിനും ഫുഡ് കഴിക്കുന്നത് അവർ കണ്ടിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് പോയത് വെസലിന് കഴുകാനായിട്ട്. ഷാനവാസ് അനുമോൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഇവർ ഫുഡ് ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെയാണ്, നമ്മളത് കഴുകേണ്ട ആവശ്യമില്ല, ഇവർ തോന്നിയ പോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാ, നമ്മൾ ഇന്നലെ 2 നേരമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അവർക്കത് ചോദിക്കേണ്ട മര്യാദയില്ലേ, ഒന്ന് പറയേണ്ടതല്ലേ, ഫുഡ് കറക്റ്റായിട്ട് ചെയ്ത് തരണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെന്തായാലും ഒരു പ്രശ്നമാക്കണമെന്ന് ഷാനവാസും അതുപോലെ തന്നെ അനുമോളും പറയുന്നുണ്ടായിരുന്നു. കാരണം ഇനി ടാസ്ക് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് ഫുഡ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ. പലരും മരുന്ന് കഴിക്കുന്നതാണ്. പിന്നെ ആദില ഇന്നലെ വയ്യാതെ കിടക്കുകയും ചെയ്തു. അപ്പോൾ ഇനി ഫുഡ് വേണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഷാനവാസ് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. ഷാനവാസ് നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ പാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ് ഇത് കഴിച്ചിട്ട് കഴുകാതെ പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്നാൽ ചോദിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് വേണമെന്ന് പറയില്ല, അത് ഒരു ന്യായമുള്ള കാര്യമല്ല. കാരണം 3 നേരം ഫുഡ് കൊടുക്കുന്നത് കിച്ചൺ ടീമിൻ്റെ ഡ്യൂട്ടിയാണ്. കാരണം ക്യാപ്റ്റൻ ആയപ്പോൾ ഇവർ തന്നെയാണ് കിച്ചൺ ടീം, ഇവർ തന്നെ ഏറ്റെടുക്കും, വേറെ ഒരാളും കിച്ചൺ ടീമിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർ 3 പേര് തന്നെയാണ്. അതിനുശേഷം രാവിലെ നൂറ് എണീറ്റിട്ടുണ്ടായിരുന്നു. രാവിലെ നൂറ് എണീറ്റിട്ട്
നൂറയ്ക്ക് വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
രാവിലെ ആണെങ്കിൽ ഫുഡില്ല, രാത്രി ആണെങ്കിൽ ഫുഡ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നൂറ് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇന്നലെ രാത്രി തന്നെ പറയായിരുന്നില്ല. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കത് പറയാനില്ലേ, നിങ്ങൾക്ക് വേണമെന്ന് ഇങ്ങനെ ഫുഡ് ബാക്കിയിരിക്കുന്നുണ്ട് ഇവരാണ് പറയേണ്ടത്, ഞങ്ങളല്ല ചോദിക്കുന്നത്. പല സമയങ്ങളിലാണ് ഫുഡ് കഴിക്കാൻ തോന്നൽ വരാം. കാരണം ഇന്നലെ അവർ 7:30-ക്കാണ് അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതാണെങ്കിൽ ഉച്ചയിലത്തെ ഫുഡാണ്, രാത്രിയിലാണ് ഫുഡ് ഇല്ല അവർക്ക്.
പിന്നീട് വിശപ്പ് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ചോദിക്കേണ്ട ആവശ്യമില്ല. അത് കിച്ചൺ ടീമൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. അനീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അനീഷ് പറയുന്നുണ്ട് 3 ക്യാപ്റ്റന്മാരാണ് വന്നിട്ടുള്ളത്. ഈ 3 ക്യാപ്റ്റന്മാരുടെ ഉത്തരവാദിത്തമാണ് ഈ ഒരു കാര്യം ചെയ്തത്. പിന്നെ ടാസ്ക് നല്ല ഹെവി ടാസ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾക്ക് വയ്യാതാണെങ്കിൽ മറ്റാളുകൾക്ക് ചെയ്യാം. ക്യാപ്റ്റനും കൂടിയാണ്, ടാസ്കുകളും വരാനിരിക്കുന്നുണ്ട്. എന്നാൽ ഇവർ കാണാതെ പോയിട്ട് അവിടെ നിന്ന് രാത്രി പോയി കഴിക്കുന്നുണ്ട്. അത് ഭയങ്കര മോശമുള്ള കാര്യമാണ്. ഇത്രയും മോശമുള്ള ക്യാപ്റ്റന്മാർ ഈ ഒരു വീക്കിലാണ് ഉണ്ടായിരുന്നത്. അത് ബിഗ് ബോസ് തന്നെ തിരഞ്ഞെടുത്തതാണ്, അല്ലാതെ ഇവരുടെ ഇഷ്ടപ്രകാരമല്ല. ഇതാണ് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ ആയാൽ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണ്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് അനുമോൾ ആ ഒരു കാര്യം അവിടെ പറഞ്ഞത്. പക്ഷെ അത് ലാലേട്ടനും മനസ്സിലാവാത്ത പോലെയാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർക്കും അത് കറക്റ്റായിട്ട് പറയാനും പറ്റിയില്ല, അനുമോൾക്കും പറയാനും പറ്റിയില്ല. പക്ഷെ അത് അവർക്ക് അറിയുന്ന മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അവർ അറിയാത്ത പോലെ അഭിനയിക്കുകയാണ് ചെയ്യേണ്ടായിരുന്നത്. രാവിലെ അനീഷും ഷാനവാസും അതുപോലെ തന്നെ അനുമോളും ആദിലും അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് കിച്ചൺ ടീമിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ അനുമോളിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചപ്പോൾ അനുമോൾ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ അനുമോൾ തന്നെയാണ് അവിടെ വെള്ളം ഒഴിച്ച് വെച്ചതും ആ ഫുഡ് അവിടെ കിച്ചണിൽ വെച്ചിട്ട് ഇത്ര നേരം വെച്ചാൽ മതി എന്ന് പറഞ്ഞതും. ആര്യൻ ഇവിടെ നുണ പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അനുമോളോട് പറയുന്നുണ്ട്.
ഓൾറെഡി നെവിൻ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലാൻ മുഴുവൻ നെവിൻ്റെയാണ്.
അവൾക്കറിയില്ല എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അവളെങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നത്തിലേക്ക് എത്തുകയും ചെയ്യും. പിന്നെ എന്തിനാ നോക്കേണ്ട ആവശ്യം? പിന്നെ ഒരു ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ ആവശ്യമില്ല, അത് ആർക്ക് വേണമെങ്കിലും നോക്കാം. അപ്പം നൂറ ചോദിക്കുന്നുണ്ട്, എന്നാൽ എന്നെ വിളിക്കുന്നില്ലേ, ബാക്കിയുള്ള ആൾക്കാരെ വിളിക്കുന്നില്ലേ, എനിക്ക് സന്തോഷമുള്ളവരെ ചെയ്യാനായിട്ടെന്ന് പറയുന്നുണ്ട്.
വെന്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, ഒരു 10 മിനിറ്റ് വെക്കണം. അപ്പോഴേക്കും നെവിൻ ടാസ്ക് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആര്യം പറഞ്ഞ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് കൈക്ക് വയ്യായിരുന്നു എന്ന് പറഞ്ഞത്. ബാക്കി ആ രണ്ട് പേരുണ്ടല്ലോ അവർക്ക് ചെയ്യാനുണ്ട്. അവർ ടാസ്ക് മുന്നേ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അവരവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് നൂറേനെ വിളിച്ച് പറയുന്നുണ്ട് ഫ്ലോർ നോക്ക് ഭയങ്കര വൃത്തികേടാണ്. അപ്പം നൂറ പറയുന്നുണ്ട് ഫ്ലോറും കിച്ചണും ഫുഡും തമ്മിൽ രണ്ടും രണ്ടാണ്. എനിക്ക് രാവിലെ എണീറ്റിട്ട് വയറ് കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് അത്രയും പറ്റുന്നില്ല, എനിക്ക് അത്ര വയ്യാതായിട്ട് ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും പറഞ്ഞിട്ട് പോലും അവർ അവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട്
അവസാനം അനുമോളുടെ തലയിലിടാണ് കുറ്റങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. കാരണം ആ റീസൺ പറഞ്ഞു അത്. അപ്പോൾ അതിൽ ചോദിക്കുന്നുണ്ട് ഈ ഒരു റീസൺ കൊണ്ട് നിങ്ങൾക്ക് അനുമോൾ ഉപ്പ് നോക്കിയില്ല, അതാണ് നിങ്ങളുടെ റീസൺ ഭക്ഷണം ഉണ്ടാക്കാത്തതിൻ്റെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഫ്ലോർ ചെയ്തിട്ടില്ല, അതാണല്ലോ നിങ്ങളുടെ റീസൺ ഫുഡ് ഉണ്ടാക്കാത്തതിൻ്റെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ബിന്നിനെ വെച്ച് നോക്കുമ്പോൾ അനുമോളാണ് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്നത്. പക്ഷേ ബിന്നിയുടെ ഫുഡിൻ്റെ ടേസ്റ്റ് കുറവാണ്. പക്ഷേ എന്നിട്ട് പോലും ബിന്നി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇവിടെ വെച്ചിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ആ ഒരാൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ. പിന്നെ എന്തിനാണ് ഒരാൾ മേലേക്ക് ഇടണേ? അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ചെയ്ത് പഠിക്കണം, ഈ കിച്ചണായാലും എന്തായാലും എന്ന് പറയുന്നുണ്ട്.
എന്തായാലും ഭയങ്കര മോശമുള്ള തീരുമാനമാണ് ബിഗ് ബോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ 3 പേര് ഉത്തരവാദിത്തം ഒട്ടും എടുക്കാത്ത ഈ 3 പേരെയാണ് ബിഗ് ബോസ് അവർക്ക് ക്യാപ്റ്റൻ ആവാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 3 പേരും ഉത്തരവാദിത്തം ഇല്ലാത്ത ആളുകളാണ്. പക്ഷെ അവർ സ്വന്തം തെറ്റ് മനസ്സിലാക്കാത്തതിന് പകരം അവർ മറ്റുള്ളവർ മേലാണ് കുറ്റങ്ങൾ മുഴുവൻ ആക്കുന്നത്.
അതിനുശേഷം അക്ബറോട് പറയുന്നത് നമുക്ക് ഇവർക്ക് 3 ദോശ കൊടുക്കാമെന്നൊക്കെ പറയുമ്പോൾ ആര്യനും പറയുമ്പോൾ നെവിനാണ് പറയുന്നത് അവർ 2 ദോശ കൊടുത്താൽ മതി, തക്കാളി ചോറുണ്ട് അത് കഴിച്ചാൽ മതി, ഞാനാണ് അവിടെ ക്യാപ്റ്റനായിട്ട് പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഈ ഇവർ അവരെ പറ്റി പറയുന്നതൊക്കെ പിന്നെ ചായ കുടിക്കാൻ വിളിക്കുന്നത് ആ പിശാചുകളെ ഇങ്ങോട്ട് വിളിക്കുക ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അത്രയും മോശമായിട്ട് രീതിയിലാണ് നെവിൻ അവരെ വിളിക്കുന്നത്.
ഇത് ബിഗ് ബോസോ ലാലേട്ടനോ ആ ഒരു വിഷ്വൽസ് കാണിച്ചു കൊടുക്കൂലേ നമുക്ക് എന്തായാലും എപ്പിസോഡിൽ കാണാം. ഇത്ര മോശമായിട്ടാണ് അവർ അവിടെ ഉള്ളവരെ പറയുന്നതും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.